പെരിന്തൽമണ്ണയിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്ന് All Kerala Tailors Association Perinthalmanna area convention ആവശ്യപ്പെട്ടു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി പി.ഡി. സണ്ണി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി ഐക്യത്തെ ദുർബലപ്പെടുത്താനുള്ള ശക്തികളെ തിരിച്ചറിയണമെന്ന് പി.ഡി. സണ്ണി പറഞ്ഞു.
പെരിന്തൽമണ്ണയിലെയും അങ്ങാടിപ്പുറത്തെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്ന് All Kerala Tailors Association Perinthalmanna area convention ആവശ്യപ്പെട്ടു. perinthalmanna ജില്ലാ ആശുപത്രിയിൽ സ്ഥിരമായി അനസ്തേഷ്യ ഡോക്ടറെ നിയമിക്കണം. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. perinthalmanna വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി പി.ഡി. സണ്ണി ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി ഐക്യത്തെ ദുർബലപ്പെടുത്താനും സംഘടനാ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താനുമുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണമെന്നും പി.ഡി. സണ്ണി പറഞ്ഞു.
വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ തൊഴിലാളി വർഗത്തിന്റെ ഐക്യത്തെ തകർത്ത് അവരെ ശക്തിയെ ദുർബലപ്പെടുത്തി ഈ സംഘടനയൊന്നും ഒരാവശ്യമില്ലാത്ത കാര്യമാണ് എന്ന ചില സന്ദേശങ്ങൾ നമ്മുടെ തലച്ചോറിലേക്ക് അടിച്ചേൽപ്പിച്ച് നമ്മളെ ദുർബലപ്പെടുത്താൻ വലിയ ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇവിടെ നമ്മൾ കരുതിയിരിക്കണം, ഇവിടെയാണ് തൊഴിലാളി വർഗത്തിന്റെ പ്രാധാന്യം. ഇപ്പൊ നമ്മുടെ സംഘടന അതിനൊരു പ്രത്യേക മാതൃകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായിട്ടുള്ള വിരോധവുമില്ല. ആരാണ് ഭരിക്കുന്നത് എന്ന് ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ പരിശോധിക്കാറില്ല. ആര് മാറി ഭരിച്ചാലും ആവശ്യപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ നിലപാടുകൾ മാറ്റാറില്ല. അതാണ് ഈ സംഘടനയുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന കാലഘട്ടത്തിൽ ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ തയ്യൽക്കാരെയും സമീപിച്ചിരുന്ന സന്ദർഭത്തിൽ എന്തിനാണ് സംഘടിക്കുന്നത് എന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് മനുഷ്യനെ പോലെ ജീവിക്കണം. മറ്റ് ഇതര തൊഴിലാളി വിഭാഗങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനം, അതിന് ആനുപാതികമായ വേതനം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നമുക്ക് തൊഴിലെടുക്കുന്ന സന്ദർഭങ്ങളിലും തൊഴിലെടുക്കാൻ കഴിയാത്ത കാലഘട്ടത്തിലും സുരക്ഷിതത്വമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാൻ സർക്കാരിനെ സമ്മർദ്ദം ചെലുത്തണം. അതുകൊണ്ട് ക്ഷേമനിധി അടക്കമുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ആവശ്യപ്പെടണം.
എ.കെ.ടി.എ ഒരു പാർട്ടിയെയും എതിർക്കാനോ അനുകൂലിക്കാനോ മുതിർന്നിട്ടില്ല. അവകാശങ്ങൾ നേടിയെടുക്കാനാണ് സംഘടന നിലകൊള്ളുന്നതെന്നും പി.ഡി. സണ്ണി വ്യക്തമാക്കി. ഏരിയ പ്രസിഡന്റ് പി.ടി. ഷാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റഷീദ ഡാലിയ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ.സി. ജമീലാമ്മ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം സാദിഖ് ചേരിയിൽ, സൈനുൽ ആബിദ് തുടങ്ങിയവർ സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.